തസ്‌കിയ നൂറ്റിപ്പത്ത്. വബിൽ ജവാദി യുഈനുന്നാസ റബ്ബുഹും കഅന്നഹു മുസ്മിറുൻ ഹഫത്ഹു അത്യാറു വയസ്തഖിൽ മുസ്തഖി സർഅൻ ലഹു വബിഹി യഖ്ളറു മിൻ ഹൗലിഹി ഉഷ്ബുൻ വഅശ്ജാറു. ഇദൽ ജവാദു വഇൻ ജഫത് യദാഹു അതാ ഹു സായിലുൻ ലം യഖിബ യൗമൻ ഇദാ റജഅ വയഖ്റുജുൽ മാ വലൗ ബിൽ ഹുഫ്രി മിൻ നഹരി ഇദ് കുല്ല സാദിൻ അതാഹു ലം യകുൻ മനഅ. വബിൽ ജവാദി ധർമ്മിഷ്ഠനിലൂടെ യുഈനുന്നാസ ജനങ്ങളെ സഹായിക്കുന്നു റബ്ബുഹും ജനങ്ങളുടെ രക്ഷിതാവ്. കഅന്നഹു മുസ്മിറുൻ അവൻ ഒരു ഫലം നിറഞ്ഞ മരം പോലെ, ഹഫത്ഹു അത്യാറു പക്ഷികൾ വലയം ചെയ്തിരിക്കുന്ന നല്ല പാകമായ പഴങ്ങൾ നിറഞ്ഞ ഒരു മരം, അതിൻ്റെ ചുറ്റും കിളികളിങ്ങനെ പഴം ഭക്ഷിക്കാൻ വേണ്ടി വട്ടമിട്ട് പറക്കുന്നത് പോലെ ധർമ്മസ്വഭാവമുള്ള ഔദാര്യശീലനായ വ്യക്തിയിലൂടെ പടച്ച റബ്ബ് സൃഷ്ടികളെ സഹായിച്ചു കൊണ്ടിരിക്കും. ആ സൃഷ്ടികൾ അവനെ വലയം ചെയ്തുകൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ദുന്യാവിൽ എല്ലാവർക്കും സമ്പത്ത് കൊടുത്തിട്ടില്ല. ചിലർക്ക് സമ്പത്ത് കൊടുത്തു. അവർ സമ്പത്തില്ലാത്തവരെ സഹായിക്കുന്നു, സമ്പത്തില്ലാത്തവർ ഉള്ളവരെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പരസ്പരം ആശ്രയിക്കുക എന്നത് ജനങ്ങളുടെ നിലനിൽപ്പിന് അനിവാര്യമായൊരു ഘടകമാണ്. ആ ഹിക്മത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിച്ചിട്ടുള്ളത്. ഏതുപോലെന്ന് ചോദിച്ചാൽ വയസ്തഖിൽ മുസ്തഖി സർഅൻ ലഹു, വെള്ളം നനക്കുന്നവൻ അവൻ്റെ കൃഷി വളരാൻ വേണ്ടി വെള്ളം നനക്കുന്നു കൃഷിക്ക്. വബിഹി ആ വെള്ളം നനക്കലിലൂടെ യഹ്ളറു മിൻ ഹൗലിഹി ആ കൃഷിക്ക് ചുറ്റും പച്ചപ്പുള്ളതായിത്തീരുന്നു. ഉഷ്ബുൻ വാഷ്ചാറു ചെടികളും മരങ്ങളും. കർഷകനെ സംബന്ധിച്ചിടത്തോളം ചെടികളെയും മരങ്ങളെയും നനക്കലല്ല പ്രധാനം, അവൻ നട്ടുവളർത്തിയിട്ടുള്ള കൃഷി നനക്കലാണ്. പക്ഷേ ആ കൃഷിക്ക് നനക്കുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ചുറ്റുവട്ടത്തുമുള്ള പുല്ലുകൾക്കും വെള്ളം കിട്ടും, മരങ്ങൾക്കും വെള്ളം കിട്ടും. ഇത് സ്വാഭാവികമാണെങ്കിൽ ആ ജവാദെന്ന ധർമ്മിഷ്ഠനെന്ന വൃക്ഷത്തെ അല്ലെങ്കിൽ ചെടിയെ കൃഷിയെ അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പത്ത് കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവന് ചുറ്റുവലയത്തിലുള്ള സാധുക്കളായ ആളുകൾക്കും അതിൻ്റെ ഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജവാദായിട്ട് ധർമ്മിഷ്ഠനായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാൾ വളരെ ഭാഗ്യവാനാണ്. ഫലം കായ്ക്കുന്ന മരം പോലെയാണ്, പക്ഷികൾ വലയം ചെയ്യുന്ന ഒരു മരം പോലെയാണ് അദ്ദേഹം എന്നാണ് ഉദാഹരണത്തിലൂടെ മഹാനവർകൾ ഇവിടെ പറയുന്നത്. ഇദൽ ജവാദു വൈൻ ജഫത്ത് യദാഹു അതാഹു സായിലുൻ ലം യഖിബ് യൗമൻ ഇദാ റജഅ. ഇദൽ ജവാദു ആൾ ധർമ്മിഷ്ഠനാണെങ്കിൽ, ഔദാര്യശീലനാണെങ്കിൽ, വൈൻ ജഫത്ത് യദാഹു അവൻ്റെ രണ്ട് കരങ്ങൾ ഉണങ്ങിപ്പോയാലും അഥവാ അവൻ്റെ കയ്യിലൊക്കെ കൊടുത്ത് തീർന്നു പോയാലും, അതാഹു സായിലുൻ ഒരു യാചകൻ അവൻ്റെ സമീപത്തു ചെന്നാൽ ലം യഖിബ് യൗമൻ ഒരിക്കലും അവൻ നിരാശപ്പെടേണ്ടി വരില്ല ഇദാ റജ തിരിച്ചു വരുമ്പോൾ. ധർമ്മിഷ്ഠ ധർമ്മസ്വഭാവമുള്ളവനാണെങ്കിൽ, ഔദാര്യശീലനാണെങ്കിൽ, തൻ്റെ കൈകൾ സീറോ ആയി പോയിട്ടുണ്ടെങ്കിൽ തന്നെയും യാചകൻ വന്ന് ചോദിക്കുമ്പോൾ നിരാശപ്പെടുത്താതെ എന്തെങ്കിലും കൊടുത്തിട്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും സംവി സംഘടിപ്പിച്ചെങ്കിലും കൊടുത്ത് യാചകൻ്റെ ആവശ്യം നിർവഹിച്ചു കൊടുക്കുന്നവനാണ് ശരിയായ ധർമ്മിഷ്ഠൻ. ആ ഒരു സ്വഭാവമാണ് ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടായിരിക്കേണ്ടത് എന്ന സാരോപദേശമാണ് ഈ വരികളിലൂടെ മഹാനവറുകൾ നൽകുന്നത്. വയഹ്റുജുൽ മാ, വെള്ളം പുറത്തേക്ക് വരും. വലോബിൽ ഹുഫ്രി, അത് കുഴിച്ചിട്ടാണെങ്കിലും, മിന്നഹരി പുഴയിൽ നിന്ന്, പുഴവക്കത്തോ മറ്റോ കുഴിച്ചിട്ടാണെങ്കിലും വെള്ളം പുറത്തേക്ക് വരും. ഇത് കുല്ല സ്വാദിൻ അതാഹു ലം യക്കും മന, ദാഹിച്ചു വലഞ്ഞു വരുന്ന ഒരാളെയും ആ പുഴ അല്ലെങ്കിൽ ആ വെള്ളം, നദി, കിണറ് തടയുന്നതല്ല അതിൻ്റെ ദാനത്തെ. ഇതുപോലെ ആര് കുഴിച്ചാലും ദാഹിച്ചവൻ ആരാണെങ്കിലും ശരി, കുഴിച്ചാൽ വെള്ളം കിട്ടുമല്ലോ, ആ വെള്ളത്തെ തടയില്ലല്ലോ, അവൻ ശത്രുവാണ് ഞാൻ വെള്ളം കൊടുക്കുന്നില്ല, മിത്രമാണ് വെള്ളം കൊടുക്കുന്നില്ല എന്നൊന്നും പറ കൊടുക്കട്ടെ എന്നൊന്നും പറയില്ല, ആർക്കും വെള്ളം കൊടുക്കും. ഇതുപോലെ ആയിരിക്കണം ജവാദ്. ആ ജവാദ് തന്നെ ആശ്രയിക്കുന്നവരെയും അല്ലാത്തവരെയും കണ്ടെത്തി അവൻ്റെ ധർമ്മസ്വഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സാധു സംരക്ഷണ മേഖലയിൽ അള്ളാഹുവിന് പ്രീതി കാംക്ഷിച്ചുകൊണ്ട് വളരേണ്ടവനാണ് അവൻ, ഉയരേണ്ടവനാണ് അവൻ, അള്ളാഹു കൊടുത്ത സ്വത്ത് അവൻ്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ടവനാണ് എന്ന ഉപദേശം ഇവിടെ നമുക്ക് നൽകുമ്പോൾ പരിശുദ്ധ റമളാനു ഷെരീഫിലെ ഒരുപാട് സാധുക്കൾ നമ്മെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. രോഗികളായിട്ടും അതുപോലെ ആരോഗ്യ ഭക്ഷണം കഴിക്കാതും കഴിയാതെയും വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളുമായിട്ട് പല നിലക്കുമുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. സാന്ത്വനത്തിൻ്റെ കൈനീട്ടം ഈ പരിശുദ്ധ റമളാനിൽ നമ്മളൊക്കെ നൽകാൻ ഈ വരികൾ നമുക്ക് പ്രചോദനമാകട്ടെ. ആമീൻ.